എന്താണ് ഞാൻ ഈ ഇളക്കിക്കൊണ്ടിരിക്കണത്? ഇളക്കിക്കൊണ്ടിരിക്കണ ബോട്ടിയാണ്. എന്തിൻ്റെ ബോട്ടിയാണിത്? ഇത് നമ്മുടെ പോത്തിൻ്റെ ബോട്ടിയാണ്. ഏതാണ് ഈ പോത്ത്? പെരുന്നാളിനറുത്ത പോത്താണ് ഈ പോത്ത്. ഈ പോത്തിൻ്റെ എന്താ പറയുക, ഈ പോത്തിൻ്റെ എന്താ പറയുക, ബോട്ടി. ബോട്ടി എന്ന് പറഞ്ഞാൽ ചാണകപ്പെട്ടി. ചാണകപ്പെട്ടി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കൂടുതൽ പറയണില്ല, ഏതായാലും പറഞ്ഞ് പറഞ്ഞ് ചടപ്പിച്ചണില്ല. നല്ലൊരു വീഡിയോ ആണ് ഈ കാണുന്നത്. ഏതായാലും ഉണ്ടാക്കാൻ നല്ല കുട്ടിയെ അവിടെ ഇപ്പോൾ കാര്യമായിട്ട് പഠിച്ചാണ്. ഇപ്പം ഞാൻ ഒരു ഓഡിയോക്ക് വീഡിയോ എടുക്കുമ്പോൾ, അല്ല വീഡിയോക്ക് ഓഡിയോ എടുക്കുമ്പോൾ, ഓഡിയോക്ക് വീഡിയോ അല്ല വീഡിയോക്ക് ഓഡിയോ എന്ന് പറഞ്ഞു പോയതാണ്, തെറ്റിപ്പോയതാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇളക്കിക്കൊണ്ടിരിക്കണ ബോട്ടി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ബോട്ടി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു പരുവത്തിൽ നമുക്കായി കിട്ടുക. ഇതിന് നമുക്ക് കുറച്ച് കഷ്ടപ്പാടുണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ. പെരുന്നാളായതുകൊണ്ട് നമുക്ക് ആരും നന്നാക്കി തരില്ല, നമ്മൾ തന്നെ ഒറ്റയ്ക്ക് നന്നാക്കണം. ഏതായാലും നന്നാക്കുമ്പോൾ പിന്നെ തിന്നാനുള്ള പൂതിയാണ് തീരും, ആ കോലത്തിലാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചാണകപ്പെട്ടിയല്ലേ, ചാണകപ്പെട്ടി എന്ന് പറഞ്ഞാൽ ഫുള്ള് ചാണകിക്കാനും. ചാണകം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്നറിയില്ലേ? അതിനെക്കുറിച്ച് ഇനി കൂടുതൽ പറയുന്നില്ല. കൂടുതൽ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ വീഡിയോ കുളമാക്കുന്നില്ല പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഇത് ഓലാണെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ? ഓലിത് ഇത്തുള്ളൊക്കെ ഇട്ട് ക്ലീൻ ചെയ്ത് കണ്ടാണ് ഞമ്മക്ക് തരിക. നമ്മ അടുത്ത് കിട്ടുമ്പോഴാണ് ഈ കോലത്തിൽ പണിയൊക്കെ നമ്മൾ എടുക്കേണ്ടി വരുന്നത്. ഇതിൻ്റെ പണി എത്താൻ നിങ്ങൾ കണ്ടില്ല. ഏതേലും 3-4 മണിക്കൂർ കുത്തിർന്ന് നന്നാക്കിയപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഞമ്മക്ക് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ 2 ട്രിപ്പായിട്ടാണ് ഞാൻ വെച്ചെടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിക്കട് വെച്ചേക്കേന്, പിന്നെ കട്ട് ചെയ്തൊക്കെ അങ്ങനത്തൊക്കെ കാട്ടിയേക്കാണ്. ഏതായാലും കേക്ക് വൃത്തിയാക്കിയാൽ പിന്നെ അതിൻ്റെ മുകൾക്ക് മുളക് പൊടി ഇടുക, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി കുറച്ച് അധികം ഇടുക, പെരുംജീരകപ്പൊടി കുറച്ചൊക്കെ ഒരു പാകത്തിന് ഇടുക. പിന്നെ അടുത്തത് ഇട്ട് കൊടുക്കണം. മുളക് പൊടി കുറച്ചിടാൻ പാടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിലേക്ക് പച്ചമുളക് കുറേ ഇടും, കുറേ പച്ചമുളക് ഇടും. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? കുറേ പച്ചമുളക് ഇടും. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കുരുമുളക് പൊടി ഇടും. അപ്പോൾ പിന്നെ നമ്മൾ കുറേ മുളകും പൊടി ഇട്ടാൽ എരിഞ്ഞ് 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 നമുക്ക് തിന്നാൻ കഴിയൂല എന്നാണ് ചുരുക്കി പറഞ്ഞ് വരുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി. പിന്നെ അവസാനമായിട്ട് ഉലുവ ഇട്ട് കൊടുത്തു. അവസാനമായിട്ടല്ല, ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ 2 തക്കാളി കട്ട് ചെയ്ത് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതും കൂടി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കറിവേപ്പില നുള്ളിപ്പിച്ചാണ്ട് തീക്കണ്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കേട്ടോ. ഉപ്പ് ഇടാൻ മറന്നു കാണാൻ ഉണ്ടാക്കിയ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? ഇതിലേക്കുള്ള ഉള്ളിയൊന്നും തൊലിച്ച് കാണ്ട് ഇപ്പം നേരം കളയണ്ട. ഇപ്പം ഇതിന്മേൽ തന്നെ നമ്മൾ ഇത് നല്ലോണം കിളുമ്പി യോജിപ്പിച്ച് കാണ്ട് നമ്മൾ എന്ത് ചെയ്യുക? കുക്കറാണ്ട് അടച്ച് വെക്കുക. പിന്നെ ഇത് വെന്തിട്ട് ഗ്യാസ് ഓഫാക്കി എടുക്കുക. എത്രയാണ് വേവ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് നല്ലോണം വെന്തോട്ടെ. ഇതിന് അത്യാവശ്യം നല്ല വേവൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലോണം വെന്തോട്ടെ. ഒരു പാകത്തിനുള്ള വെള്ളമൊക്കെ ഇതിലുണ്ടാവും. നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു വിസിൽ വന്നാൽ സിമ്മിലാക്കുക. സിമ്മിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? പാകത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഉപ്പ് കുറവായി തോന്നിയിട്ടാണ് പിന്നെ ഞാൻ ഉപ്പിട്ട് കൊടുത്തത്. അപ്പം അങ്ങനെ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൽ തന്നെ വെള്ളം ഇറങ്ങിയാണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാം? നമ്മൾ ഇത് അടച്ച് വെച്ചുകൊണ്ട് നമ്മൾ ഗ്യാസ് ഓണാക്കി കൊടുക്കുക. പിന്നെ ഇതിന്മേൽ ആരാ ചുവപ്പ് തേച്ചിരിക്കുന്നത്?
എന്തോ കളറായതാണ്. അപ്പോൾ അങ്ങനെ അത് വെന്തിട്ടോ. പിന്നെ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ വെന്തിക്കണോന്ന് വന്ന് നോക്കിയത്. എന്താ വെച്ചാലേ രാവിലെ കുട്ടികളെ പറഞ്ഞേക്കണ തിരക്കണടി, പിന്നെ അത് തൂമിച്ചാനൊന്നും പോയില്ല. പിന്നെ ഓലൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് അത് തൂമിച്ചത് എന്നാണ് പറഞ്ഞു വരുന്നത്. അല്ല 3-4 മണിക്കൂർ ഗ്യാസുമ്മ വെച്ചൊക്കെയല്ല കേട്ടോ അത്. അപ്പോൾ അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? ഉള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കണം. ഉള്ളി നന്നായിട്ട് അരിഞ്ഞിട്ട് തൂമിച്ചാലാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കണം. ഇത് തിന്നാൽ നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കണ കാര്യം പറഞ്ഞാൽ റബ്ബേ എനിക്ക് നട്ടപ്പിരാന്ത് പൊടിച്ചു, ഞാൻ പറയണില്ല ഏതായാലും. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ഇതിങ്ങോട്ട് ഇളക്കി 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 യോജിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് എന്തു ചെയ്യണം? ഇതിലേക്ക് വെളുത്തുള്ളി നമ്മൾ ഇട്ടില്ല, ചെറിയ ഉള്ളി ഇട്ടില്ല, ഇഞ്ചി ഇട്ടില്ല, കുരുമുളക് നമ്മൾ ഇട്ടില്ല, ഇതൊന്നും നമ്മൾ ഇട്ടില്ല. ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്താലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ ബോട്ടിയാവണമെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റോട് കൂടി കഴിക്കണം പ്രിയപ്പെട്ടവരെ. നല്ലൊരു ടേസ്റ്റ് കാരം. അപ്പോൾ ഓലെടുത്ത് കൊണ്ടുപോയാൽ ഓലെങ്ങനെ ക്ലീൻ ചെയ്ത് തരിക. ഓല് ഇത്തുള്ളാണ്ടിട്ടും ഇട്ട് തരുമ്പോൾ അത് വെളുത്തിട്ട് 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 വെളുത്ത് സുന്ദരി കുട്ടന്മാരാകും. അങ്ങനെയാണ് ഓല് ചെയ്യുക. നമ്മളിത് നുള്ളി വലിച്ച് നുള്ളി വലിച്ച് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് നുള്ളി വലിച്ച് കാണ്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഞാൻ ഇട്ട് കറിവേപ്പിലയാണ്. അതിൻ്റെ കാര്യം പറയാതെ നമുക്ക് പറ്റൂല അതെങ്ങനെ ഉണ്ടാക്കല്. പിന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്ത് കാണ്ട് ചെറുതാക്കി കട്ട് ചെയ്ത് കാണ്ട് ഇതേപോലെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ചതച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചതച്ചിട്ട് ചേർത്ത് കൊടുത്തു. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചേർക്കണം കുരുമുളക് പൊടി. കുരുമുളക് ചതച്ചിട്ട് ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർക്കുക. അങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഒരു വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൂടി ഇടുക, ഷെയറും കൂടി ചെയ്യുക. ഷെയർ ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർക്ക് ഇതുണ്ടാക്കാനുള്ള ഒരു പ്രചോദനമാകുകയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞിട്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് നമ്മളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ നിർത്താനുള്ള ടൈമായിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. നിർത്താനായിട്ടില്ല, ഇത് ഇളക്കണ്ടേ. ഇതിലേക്ക് മസാല ഇട്ടു. പിന്നെ എനിക്ക് മല്ലിപ്പൊടി കുറവാണോ എന്നൊരു സംശയം. അപ്പോൾ ഇത്തിരിയും കൂടി മല്ലിപ്പൊടി ഇട്ടു. മല്ലിപ്പൊടി ഇട്ട് വീണ്ടും ഇളക്കുന്നു. ഇളക്കിയിട്ട് മല്ലിപ്പൊടിൻ്റെ പച്ചക്കുത്ത് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തു ഈ ബോട്ടി. ഈ ബോട്ടി ഏത് ബോട്ടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാനേ കുക്കറിലുണ്ടാക്കിയ ബോട്ടി നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് തട്ടിക്കൊടുക്കുക. തട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് കഴിഞ്ഞാൽ ഇതിലത്തെ വെള്ളം വറ്റിച്ചെടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും വീഡിയോ വലിച്ചു നീട്ടാണെന്ന്. വീഡിയോ വലിച്ചു നീട്ടുക എന്ന് പറഞ്ഞാൽ വീഡിയോ വലിച്ചു നീട്ടല്ല പ്രിയപ്പെട്ടവരെ. ഇതൊരു കറക്റ്റ് പരുവത്തിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോ പറഞ്ഞു തരികയാണ് പ്രിയപ്പെട്ടവരെ. ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുക. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ടില്ലേ, നല്ല ടേസ്റ്റില്ലേ, കാണാൻ തന്നെ ഒരു കാണുമ്പോൾ തന്നെ അറിയില്ലേ നല്ല ടേസ്റ്റിയാണെന്ന്. ഇനി അവസാനമായിട്ട് ഒരു 4-5 പച്ചമുളക്, രണ്ടോ മൂന്നോ നാലോ പച്ചമുളക് നമ്മൾ കട്ട് ചെയ്തവിടെ മാറ്റി വെക്കണം. കട്ട് ചെയ്ത് മാറ്റി വെക്കണത് അവസാനം ചേർത്ത് കൊടുക്കാനാണ്. അവസാനം പച്ചമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ ചെയ്യുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ് മുളക് പൊടി കുറച്ചിട്ടാൽ മതി എന്ന് പറഞ്ഞത്. ഇനി ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഉള്ളികളുണ്ടല്ലോ, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി ഒക്കെ നമ്മൾ ചതച്ചിട്ട് ചേർത്താലേ ഇനി അതിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് നമുക്ക് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് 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 കൊണ്ടിരിക്കണത്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തി കണ്ട് ഞാൻ വൈൻഡപ്പാക്കി. ആ ലൈറ്റൊക്കെ ഓണാക്കി തരാം. ആ പിന്നെ ഞാൻ ഇട്ട് കൊടുത്ത് ഇങ്ങനെ ചെറിയ ഉള്ളി കട്ട് ചെയ്തിടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ചെറിയ ഉള്ളിയും കൂടി കട്ട് ചെയ്തിടുക. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുക. ലൈറ്റോ ഇജ്ജ് ഫാനല്ലേ പറഞ്ഞേ? ഈ ഫാൻ ഇട്ടാൽ എൻ്റെ വീഡിയോ ഒക്കെ കൊളാവൂരി. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും
ലൈറ്റ് ഇട്ടാൽ പറയും ഫാൻ ഇടാൻ, ഫാൻ ഇട്ടാൽ പറയും ലൈറ്റ് ഇടാൻ, ലൈറ്റ് ഓഫാക്കാൻ. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അങ്ങനെ ഓഫാക്കാനും ഓണാക്കാനും പറഞ്ഞുകൊണ്ടേ നിൽക്കും. ഞാൻ വീഡിയോ ഇടുമ്പം വീഡിയോക്ക് ഓഡിയോ കൊടുക്കുമ്പോൾ ഓഡിയോക്ക് വീഡിയോ കൊടുക്കണതൊന്നും കുട്ടികൾക്ക് ഇഷ്ടമല്ല. പറഞ്ഞെടുത്ത് തെറ്റിക്കണമെന്നറിയില്ല. ഓഡിയോ വീഡിയോ എന്നൊക്കെ പറഞ്ഞാണ് നമുക്കങ്ങോട്ട് തെറ്റിയാണ്. അപ്പോൾ നല്ലോണം ഇളക്കി യോജിപ്പിക്കാൻ നമ്മളെ വിഷയം അതല്ല. നമ്മൾ കടന്നു പോയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ, നമ്മൾ കടന്നു പോയിരിക്കുന്നു, വിഷയം മാറിയിരിക്കുന്നു. ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ, ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. കണ്ടില്ലേ, നല്ല boti ഫ്രൈ ആണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നിമിഷത്തിൽ ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, ഷെയറും കൂടി ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ട് വരൂ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇങ്ങോട്ട് വരൂ. നല്ല അടിപൊളി boti ഫ്രൈ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനമായിട്ട് മല്ലിയില ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാക്കി നോക്കിക്കോളി. പച്ചമുളക് അവസാനമായിട്ട് നാലഞ്ചെണ്ണം കട്ട് ചെയ്ത് കാണും ഇതേപോലെ ചേർത്ത് കൊടുത്താൽ നല്ല എരിവുണ്ടാവൂല എന്നാണ് പറഞ്ഞു വരുന്നത്. ക്യാമറ തിരിഞ്ഞും മറിഞ്ഞും ഓടിപ്പോകുന്നു. എങ്ങോട്ടാണ് ഈ ക്യാമറ ഓടിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഇത്രയും നേരം കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി പ്രത്യേക നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു boti ഫ്രൈ ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കുറേ സമയം അങ്ങ് ഇരുത്തിയിരിക്കുന്നത്. മല്ലിയിലയുടെ പച്ചക്കുത്തൊക്കെ കാണുമ്പോഴല്ലേ നിങ്ങളിൻ്റെ വീഡിയോൻ്റെ തംബ്ലൈൻ എന്താന്ന് കണ്ടിട്ട് വരുള്ളൂ എന്ന് വിചാരിച്ച് പൊട്ട ക്യാമറയിലും പൊട്ട ഫോണിലുമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. എങ്കിലും ഈ ഒരു ക്ലിയർ വെച്ച് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമല്ലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ. അപ്പോൾ ഇതൊന്ന് തോണ്ടി നോക്കി തിന്ന് നോക്കാനുള്ള ഒരു സമാധാനം കിട്ടൂല. അതുകൊണ്ടാണ് അവിടെ നിങ്ങൾ കണ്ടത്, വീഡിയോയിൽ നിങ്ങൾ കണ്ടത് തോണ്ടി നോക്കുന്നത്, തിന്ന് നോക്കുന്നതൊക്കെയാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. അതൊക്കെ സർവ്വസാധാരണയല്ലേ പ്രിയപ്പെട്ട കൂട്ടുകാരെ. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇത്രയും നേരം നന്ദി കുറേ വട്ടം രേഖപ്പെടുത്തി, ഇനി നന്ദിയൊന്നുമില്ല. അപ്പം ഞാൻ പോകാണ്. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ പ്രതീക്ഷിക്കാം നിങ്ങൾക്ക്. അപ്പം ഞാൻ അടുത്തൊരു കുക്കിങ്ങിൻ്റെ വീഡിയോയിൽ കാണാം. ഇനിയിപ്പോൾ എന്താ പറയുക, പറയാനൊന്നുമില്ല പ്രിയപ്പെട്ട കൂട്ടുകാരെ. എങ്ങനെയെങ്കിലും ഒരു 9 മിനിറ്റെങ്കിലും എനിക്ക് വലിച്ചു നീട്ടിയാലേ എനിക്ക് വല്ലതും കിട്ടുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എനിക്കൊരു പരസ്യം കിട്ടൂല എന്നാണ് പറഞ്ഞു വരുന്നത്. പരസ്യം കിട്ടുമ്പോഴാണ് നമുക്ക് പൈസ കിട്ടുക, പൈസ കിട്ടുമ്പോഴാണ് നമുക്ക് പരസ്യം വെക്കുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പോകാം കേട്ടോ. നല്ല ഇളക്കിക്കൊണ്ടിരിക്കണത് നല്ല boti. boti എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ചാണകപ്പെട്ടി. ചാണകപ്പെട്ടി എന്താണെന്ന് മനസ്സിലായില്ലേ? പോത്തിൽ നിന്ന് കിട്ടുന്നതാണ്.
ഓക്കെ, ബായ്, നന്ദി.
ഞാൻ വിചാരിച്ചിനി ഞാൻ ക്ലീൻ ചെയ്ത സാധനമല്ലേ, അതുകൊണ്ട് ഞാൻ തിന്നൂലാന്ന് വിചാരിച്ചിനി. കാരണം എന്താ വെച്ചാൽ ചാണകമാണ്, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, ചാണകത്തിൻ്റെ പെട്ടിയാണ് ഈ കാണുന്നത്, നിങ്ങളോട് ഞാൻ പറഞ്ഞെന്നില്ലേ. പറഞ്ഞത് കൊണ്ട് തന്നെ ഇതുണ്ടാക്കിയത് കാരണത്താൽ എനിക്കിത് തിന്നാൻ കഴിയുമെന്ന് തോന്നിയില്ല. ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴൊക്കെ ഞാൻ തിന്നൂലാന്ന് വിചാരിച്ചാൽ, പക്ഷേ ഈ രംഗം കാണുമ്പോൾ എനിക്ക് തിന്നാതിരിക്കാൻ കഴിഞ്ഞില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഞാൻ പൊറാട്ടയിലേക്ക് ഈ ബോട്ടി കൂട്ടിക്കാണ്ട് അങ്ങോട്ട് തിന്നു. നമ്മളൊന്നും നോക്കിയില്ല, നമ്മളെല്ലാം മറന്നു, തിന്നു. നല്ല തിന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. തിന്നാനുള്ള കാരണം നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇതിന് മുമ്പ് തിന്നതൊക്കെ ഓർമ്മ വന്നു. ഓർമ്മ വന്നപ്പോൾ എനിക്ക് തിന്നാതെക്കാൻ പറ്റിയില്ല. അതങ്ങോട്ട് ഓർത്ത് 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 ഞാൻ തിന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. നല്ല ഒടുക്കത്തെ ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റ്, പറയാൻ വാക്കുകളില്ല പ്രിയപ്പെട്ടവരെ. എല്ലാവരും ഇങ്ങനെ ബോട്ടിയൊക്കെ കൊണ്ടുവന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇതുപോലെ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ വീണ്ടും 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 ഇങ്ങനെ കൊണ്ടുവന്ന് കാണിക്കുകയാണ്, നിങ്ങളെ കൊതിപ്പിക്കുകയാണ്.